Gaza യിലെ Palestine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചതിന് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ US visa റദ്ദാക്കാനുള്ള US state ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. പ്രകോപനപരവും അശാന്തി സൃഷ്ടിക്കുന്നതുമായ പ്രസംഗങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചാണ് US ഈ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വഷളായിക്കൊണ്ടിരിക്കുന്ന US Colombia ബന്ധത്തിൽ ഈ സംഭവം കൂടുതൽ വിള്ളലുകൾ സൃഷ്ടിക്കുമെന്ന് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. ന്യൂയോർക്കിലെ തിരക്കേറിയ തെരുവിൽ ഒരു മെഗാഫോണിലൂടെ വലിയ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോ പെട്രോ തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ന്യൂയോർക്കിൽ നിന്ന് US ആർമിയിലെ എല്ലാ സൈനികരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, മനുഷ്യരാശിക്ക് നേരെ തോക്ക് ചൂണ്ടരുത്, ട്രംപിന്റെ ഉത്തരവുകൾ അനുസരിക്കരുത്, മനുഷ്യരാശിയുടെ ഉത്തരവുകൾ അനുസരിക്കുക എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ഈ പ്രസംഗം US state ഡിപ്പാർട്ട്മെന്റിനെ ചൊടിപ്പിച്ചു. ഒരു വിദേശ രാജ്യത്തെ നേതാവ് US സൈനികരോട് അനുസരണക്കേട് കാണിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും ആക്രമണത്തിന് ആഹ്വാനം ചെയ്തുവെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ആരോപിച്ചു. Gaza യുടെ മോചനത്തിനായി ഒരു ആഗോള സൈന്യത്തിന് വേണ്ടി ലോക രാജ്യങ്ങളോട് സൈനികരെ സംഭാവന ചെയ്യാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തതും US ഈ വിഷയത്തിൽ കടുത്ത നിലപാടെടുക്കാനും കാരണമായി. US general അസംബ്ലിയിൽ പങ്കെടുക്കാനാണ് പെട്രോ ന്യൂയോർക്കിലെത്തിയത്. അവിടെ US ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരെ അദ്ദേഹം രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. കരീബിയൻ കടലിൽ മയക്കുമരുന്ന് കടത്ത് ആരോപിച്ച് US നടത്തിയ ആക്രമണങ്ങളിൽ നിരായുധരായ യുവാക്കൾ കൊല്ലപ്പെട്ടുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതിനെതിരെ ഒരു ക്രിമിനൽ അന്വേഷണം നടത്തണമെന്നും പെട്രോ ആവശ്യപ്പെട്ടു. വെനസ്വേലൻ തീരത്ത് നടക്കുന്ന US-ന്റെ മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ ആക്രമണമെന്നാണ് വാഷിംഗ്ടൺ വാദിക്കുന്നത്. ഈ ആരോപണങ്ങൾ US Colombia ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കം വർദ്ധിപ്പിച്ചു. ചരിത്രപരമായി സഖ്യകക്ഷികളായിരുന്നിട്ടും Colombia യിലെ ആദ്യ ഇടതുപക്ഷ നേതാവായ പെട്രോയുടെ ഭരണത്തിന് കീഴിൽ US-ഉമായുള്ള ബന്ധം ക്രമാനുഗതമായി വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടത്തിൽ Colombia യെ ഒരു സഖ്യകക്ഷിയായി അംഗീകരിക്കുന്നതിൽ നിന്ന് ട്രംപ് ഭരണകൂടം പിന്മാറിയിരുന്നു. കൂടാതെ കൊളംബിയൻ കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന US നയത്തിനെതിരെ പെട്രോ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിരുന്നു. ഈ പുതിയ സംഭവ വികാസങ്ങൾ നയതന്ത്ര ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുമെന്ന ആശങ്ക ശക്തമാണ്. US visa റദ്ദാക്കാനുള്ള പ്രഖ്യാപനത്തിന് മറുപടിയായി തനിക്ക് ഇറ്റാലിയയിൽ പൗരത്വമുണ്ടെന്നും അതിനാൽ അമേരിക്കയിൽ പ്രവേശിക്കാൻ വിസയുടെ ആവശ്യമില്ലെന്നും പെട്രോ പ്രതികരിച്ചു. അതേസമയം കൊളംബിയൻ ആഭ്യന്തരമന്ത്രി അർമാൻഡോ ബെനഡെറ്റി US നിലപാടിനെതിരെ ശക്തമായി രംഗത്തെത്തി. പെട്രോയുടെ വിസ റദ്ദാക്കുന്നതിന് പകരം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിസയാണ് റദ്ദാക്കേണ്ടതെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.
ഇത് കൊളംബിയൻ സർക്കാരിന്റെ നിലവിലെ വിദേശ നയം എത്രത്തോളം ഇസ്രായേൽ വിരുദ്ധവും Palestine അനുകൂലവുമാണെന്ന് വ്യക്തമാക്കുന്നു. ന്യൂയോർക്കിൽ നടന്ന Palestine അനുകൂലമായ പ്രകടനത്തിൽ പ്രശസ്ത സംഗീതജ്ഞനായ റോജർ വാട്ടേഴ്സിനൊപ്പമാണ് പെട്രോ പ്രസംഗിച്ചത്. ഗാസയിലെ ഇസ്രായേൽ സൈനിക നടപടികളെ രൂക്ഷമായി വിമർശിച്ച അദ്ദേഹം ലോകത്തിന്റെ പിന്തുണയോടെ ഗാസയെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ Palestine സംഘർഷത്തിൽ US ഇസ്രായേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന പശ്ചാത്തലത്തിൽ പെട്രോയുടെ ഈ നിലപാടുകൾ US Colombia ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങളെ കൂടുതൽ രൂക്ഷമാക്കി. ഈ സംഭവം ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ നയതന്ത്രപരമായ ധ്രുവീകരണത്തിന് കൂടുതൽ ആക്കം കൂട്ടുമെന്നും വിലയിരുത്തപ്പെടുന്നു.